ഇസ്രായേൽ ലബനൻ അതിർത്തിക്ക് സമീപം ഹിസ്ബുള്ള നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരു മലയാളി കൊല്ലപ്പെടുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനു തൊട്ടു പിന്നാലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര സർക്കാർ. ഇസ്രായേലിലെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്നാണ് ഇന്ത്യക്കാരോട് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രായേലി അധികാരികളുമായി എംബസി ബന്ധപ്പെടുന്നുണ്ടെന്ന് ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ കൊല്ലപ്പെടുന്നത്. ഇന്നലെ വടക്കൻ ഇസ്രായേലിലെ മാർഗലീറ്റിൽ നടന്ന മിസൈൽ ആക്രമണത്തിൽ കൊല്ലം സ്വദേശിയായ നിബിൻ മാക്സ്വെല്ലാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ കേരളത്തിൽ നിന്നുള്ള മറ്റു രണ്ടു പേർക്ക് പരിക്കേറ്റതായി ഇന്ത്യയിലെ ഇസ്രായേൽ എംബസി പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇടുക്കി സ്വദേശികളായ Paul Melvin, Bush Joseph George എന്നിവർക്കാണ് പരിക്കേറ്റത്. മിസൈൽ ആക്രമണം നടക്കുമ്പോൾ മൂവരും തോട്ടം കൃഷി ചെയ്യുകയായിരുന്നെന്ന് എംബസി പ്രസ്താവനയിൽ അറിയിച്ചു. ഞങ്ങളുടെ ഏറ്റവും മികച്ച മെഡിക്കൽ സ്റ്റാഫിന്റെ ചികിത്സയിലാണ് പരിക്കേറ്റവർ. തീവ്രവാദം മൂലം പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്ന എല്ലാ പൗരന്മാരെയും ഇസ്രായേൽ ഒരുപോലെ പരിഗണിക്കുന്നു. കുടുംബങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും എംബസി പറഞ്ഞു. മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയുടെ സഹോദരനുമായി സംസാരിച്ചതായി ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ നൌർ ഗിലോൺ പറഞ്ഞു. അദ്ദേഹത്തിനും കുടുംബത്തിനും എന്റെ ഹൃദയംഗമായ അനുശോചനം അറിയിച്ചു. എന്തിനും ഏതിനും ഇസ്രായേൽ അവരുടെ പക്ഷത്തുണ്ടാകുമെന്നും ഞാൻ ഉറപ്പു നൽകുന്നെന്നും നൌർ ഗിലോൺ എക്സിൽ പങ്കുവച്ചൊരു പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം ലബനനിൽ നിന്നാണ് ടാങ്ക് വേദ മിസൈൽ തൊടുത്തതെന്ന് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. യുദ്ധം തുടങ്ങിയത് മുതൽ ഹമാസിനെ പിന്തുണച്ച ഹിസ്ബുള്ളയുടെ ഷിയ വിഭാഗം വടക്കൻ ഇസ്രായേലിൽ റോക്കറ്റ് ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും നടത്തുന്നുണ്ട്. ഈ ആക്രമണത്തിലാണ് നിബിൻ മാക്സ്വെൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ അഞ്ചു മാസമായി ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമായി തുടരുകയാണ്. അതിനിടെ സഹായ സാധനങ്ങൾ നിറച്ച ട്രക്കിനായി കാത്തിരുന്ന ആളുകൾക്ക് നേരെ അടുത്തിടെ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇതിൽ നൂറ്റിനാല് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി എൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.